അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ കാറ്ററിങ്ങിന്റെ വീഡിയോസ് ഒന്നുമല്ല, ഇന്ന് നമുക്ക് ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ട്.
എന്താ 700 റുപ്യക്ക് വാങ്ങിയ ചെരുപ്പ് മീഷോയിൽ എത്ര?
പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു കുഞ്ഞു
400 ചില്ലാനം.
ഞാനൊരു ചെരുപ്പ് വാങ്ങി മീഷോന്ന്, കാണിച്ചു തരാം.
വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലൊരു റെസിപ്പി ഉൾപ്പെടുത്തിക്കണേ.
നോക്കിക്കോട്ടെ.
അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ.
ഇപ്പൊ വേറെ മോഡലാ.
അപ്പോൾ നിങ്ങൾ പിന്നെ കുറേ ഞാനിങ്ങനെ പിന്നെ കുറേ അച്ചാറുകളും അതും ഇതൊക്കെ ഇടുമ്പോൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് എപ്പോഴും പറയും, താത്ത നിങ്ങൾക്കൊരു വെജിറ്റബിൾ കട്ടർ വാങ്ങിക്കൂടെ, എന്നാൽ ഈസി ആവൂലേ എന്ന് പറയും.
ഗായ്സ്, വെജിറ്റബിൾ കട്ടർ.
അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതേനു കേട്ടോ, മീഷോയിൽ ഓർഡർ ചെയ്തതേനും.
അത്
അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാണ്. ഞാനൊരു വഴിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതേനു കേട്ടോ. അപ്പോഴാണത് പിന്നെ ഡെലിവറി ബോയ് കൊടുന്നിരുന്നത്. അപ്പോൾ ഞാൻ അപ്പം തന്നെ അതൊന്ന് പിന്നെ പൊട്ടിച്ച് നോക്കിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇത് എത്രത്തോളം ശരിയാവുന്നൊന്നും അറിയില്ല. ഏതായാലും വാങ്ങിയൊക്കെ റെഡിയാക്കി വെച്ചിക്കണേ നമ്മൾ. അപ്പോൾ കുറേ ബ്ലേഡുകളുണ്ട് കേട്ടോ, പല ഐറ്റംസ് കട്ട് ചെയ്യാനുള്ള ബ്ലേഡുകളൊക്കെ ഉണ്ട്. ഇനി നമ്മളത് ഓരോന്നോരോന്നായിങ്ങാണ്ട് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ അത് സവാള അരിയണതാണെന്ന് ഇങ്ങനെ നോക്കി പറയാണ്. പക്ഷേ അതിൽ അരിഞ്ഞ് നോക്കിയിട്ട് പറ്റ നൈസായി പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഭക്ഷണത്തിന് പറ്റ നൈസായൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമ്മളടുത്ത് ഇതിന്റെ ഒരു ചതുരത്തിന്റെ കട്ടുണ്ട് ഇങ്ങനെ പിന്നെ നാല് സൈഡിലും നാല് ഐറ്റംസിലെ കട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ബ്ലേഡുകൾ തന്നെയാണ് കേട്ടോ. അതിൽ ചില ബ്ലേഡൊക്കെ ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് പറ്റെ പിന്നെ ഇതേപോലെ പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ ആ കട്ടമെന്ന്. പക്ഷെ നല്ല സുഖേന കേട്ടോ, കുറേ കാലം ഉപയോഗിച്ചിട്ടുണ്ട് ഞാനത്. ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു ഭാഗത്തത്തെ പൊട്ടിയിട്ടുണ്ട് എന്നുള്ളൂ, ബാക്കിയൊക്കെ ഉപയോഗിക്കലുണ്ട്. അപ്പോൾ ഈ കട്ടറാണ് കേട്ടോ എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയത്, ഇങ്ങനെ അച്ചാറൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും നമ്മൾ പിന്നെ കുറച്ച് ബീട്രൂട്ട് ഉണ്ട് കേട്ടോ എന്റെ കയ്യിൽ, അത് വെച്ചിട്ടൊരു അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കട്ടറിലൊന്ന് കട്ട് ചെയ്ത് കണ്ട് നോക്കും ചെയ്യാമല്ലോ, എത്രത്തോളം റെഡി ആവണുണ്ടെന്ന് അറിയാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബീട്രൂട്ടൊക്കെ ചെത്തിങ്ങാണ്ട് റെഡിയാക്കി എടുക്കട്ടെ. ബീട്രൂട്ട് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഒക്കെ പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കഴുകണത് ഞാൻ നമ്മളെ ട്രേയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കണുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നോക്കുകയാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇത് വലിയ പീസിഞ്ച് ഞാൻ വിചാരിച്ചിനി ഒരു ബീട്രൂട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ അമർത്തുകയാണ്. ഇതിനെവിടെ ഒരു ബീട്രൂട്ട് പോയിട്ട് ഒരു പൊട്ട് പോയിട്ടൊന്നും പറ്റണില്ല.
ചെറുത് ചെറുത് ചെറുതാക്കണം കേട്ടോ. അത് പോന്ന് പൊട്ടി കിട്ടണമെങ്കിൽ എന്നാൽ നല്ല അടിപൊളിയിൽ പോരിനൊക്കെ ഉണ്ട്. പക്ഷേ ചെറിയ ചെറിയ പീസുകളുള്ളൂ ആക്കാൻ പറ്റുക. അല്ലെങ്കിൽ ഇങ്ങോട്ട് ടൈറ്റ് ആവും. നമ്മളെത്ര മസിലൊടിച്ചങ്ങാണ്ട് അമർത്തിയാലും ഇത് പൊട്ടി എന്താണ്ട് റെഡി ആവണില്ല കേട്ടോ. ചെറിയ ചെറിയ പൊട്ടാക്കിങ്ങാണ്ടുള്ളതേക്ക് വെക്കാൻ പറ്റണത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പരസ്യത്തിലൊക്കെ കാണുമ്പോഴേ ഓലിങ്ങനെ ഇങ്ങനെ ടപ്പ് ടപ്പ് ടപ്പാന്ന് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് തോന്നും. പക്ഷേ എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടുമ്പോൾ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. പക്ഷേ അത് ഞാൻ കുറച്ച് നേരം നോക്കിട്ടോ. അപ്പോൾ ചെറുത് ചെറുതാണെങ്കിലുള്ളൂ കഴിയണത്. അപ്പോൾ നമ്മൾ അത്രയും അത് ചെത്തി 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 ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. അതിന് ശേഷം ഇതിലേക്ക് വെച്ചാൽ നല്ല കറക്റ്റ് കഷ്ണങ്ങളായിട്ട് കിട്ടുന്നുണ്ട്. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നമ്മളത് എന്താട്ടണം, പൊളിക്കണം. ഞാൻ വിചാരിച്ചെന്നാൽ ബീട്രൂട്ടിൻ്റെ നടുക്ക് പൊളിച്ചാലാണെങ്കിലും പിന്നെ കുഴപ്പമില്ല. ഇനി ഇത് നടുക്ക് പോയിട്ട് നമ്മൾ ചെത്തി ചെത്തി എടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. ഏതായാലും ഇതാ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും ബീട്രൂട്ട് ഞാൻ കട്ട് ചെയ്തങ്ങാണ്ട് റെഡിയാക്കി എടുത്തേക്കണേ. നമ്മളിത് അച്ചാറിടാണ് കേട്ടോ മക്കളെ. അപ്പോൾ അടിപൊളിയിൽ നല്ല ചൊറുക്കിൽ നല്ല കൽക്കണ്ടം പോലത്തെ കഷ്ണമായൊക്കെ കിട്ടിയൊക്കെ ചെയ്തേക്കണേ. അപ്പം ഇനി ഇത് ഒന്ന് അച്ചാറിട്ടെടുക്കണം നമുക്ക് കേട്ടോ. അത് സുർക്കിയിലിട്ടുങ്ങാണ്ട് പച്ചമുളകും ഉപ്പും പിന്നെ ഇട്ട് സുർക്കിയിലിട്ടാലും നല്ല ടേസ്റ്റാണ്. അല്ലാതെ അച്ചാറിട്ടാലും നല്ല രസം തന്നെയാണ് അല്ലേ ബീട്രൂട്ട്. അപ്പോൾ ഇതാട്ടോ അടിപൊളിയിൽ കിട്ടിയത്. അപ്പോൾ നമ്മളെ വീഡിയോസ് കുറേ ഷോർട്ട് വീഡിയോൻ്റെ പോലെ ആയിട്ടുണ്ട്, കുറേ പിന്നെ സാധാ വീഡിയോൻ്റെ പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ശ്രദ്ധിച്ചില്ല കേട്ടോ. അത് ഫസ്റ്റാണ് കിട്ടിയ അതിർപ്പത്തിൽ അരിയണ ഇതിൽ വീഡിയോ എങ്ങനെയാണ് റെഡി ആയിക്കണത് നമ്മൾ ശ്രദ്ധിച്ചില്ല. അതിന് ശേഷം അത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെ ബീട്രൂട്ട് നമ്മൾ അച്ചാറിടുകയാണ്. അതിന് വേണ്ടി കണ്ട് ഒരു പാത്രത്തേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. അപ്പം നല്ലെണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അച്ചാർ നിങ്ങൾ ഇഷ്ടം പോലെ പ്രാവശ്യം കണ്ട് കണ്ട് മടുത്തൊരു റെസിപ്പിയൊക്കെ നമ്മൾ ഒരുപാട് ഐറ്റംസ് അച്ചാറുകൾ നമ്മളെ ചാനലിൽ പിന്നെ കാണിച്ചേക്കണേ. അപ്പോൾ ബീട്രൂട്ട് അച്ചാർ ഇതുവരെ ഞാൻ നമ്മളെ വീഡിയോയിൽ ഇട്ടിട്ടില്ല എന്ന് തോന്നണേ. എല്ലാം ഒരേപോലെയാണ് ഇടുക. എന്നാലും ഞാനൊന്ന് കാണിക്കട്ടോ. ചിലർ ബീട്രൂട്ട് സുർക്കിയിലിടലാതെ അച്ചാർ ഇടുമോ എന്നൊക്കെ ചോദിക്കണോലുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറിടാം, നമുക്ക് ജ്യൂസ് അടിക്കുക, പല ഐറ്റംസ് സാധനങ്ങളും ബീട്രൂട്ട് വെച്ചിട്ടും ഉണ്ടാക്കല്ലേ. അപ്പോൾ ബീട്രൂട്ട് കൊണ്ട് ഞാൻ പിന്നെ അച്ചാറാണ് ഇടുന്നത്. അപ്പോൾ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞപ്പോഴേക്ക് വെളുത്തുള്ളി ഇട്ടിക്കണം കേട്ടോ. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിനി. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലെണ്ണയിലൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് പിന്നെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ടേ അടി കട്ടിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പുക വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ കടുക് പൊട്ടണീൻ്റെ ഇടയിൽ തന്നെ ഒന്നും ഇങ്ങോട്ട് പുകയാൻ പുറപ്പെട്ടു കേട്ടോ. തീയൊന്ന് നല്ല ഹൈ ഫ്ലെയിമിലായപ്പോൾ. അപ്പോൾ ഞാനിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
കറിവേപ്പില ഇല്ല കേട്ടോ മക്കളെ, കറിവേപ്പില ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ കറിവേപ്പില ഇടണില്ല. ഞാനിങ്ങനെ കൊണ്ടുവന്ന് വെക്കലുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കുഴിച്ചിട്ടാൽ ഞാൻ എൻ്റെ ആവശ്യത്തിന് എപ്പോഴും ഉണ്ടാകുമ്പോൾ തന്നെ ഇങ്ങനെ എടുത്തെടുത്തെടുത്തിട്ടുണ്ടാകാൻ സമ്മതിക്കാത്തതുകൊണ്ട് കറിവേപ്പില ഉണ്ടായി കിട്ടണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് കുറച്ച് പിന്നെ അതിലേക്ക് സുർക്കിയിലിടാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ അച്ചാർ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്ര നമ്മൾ പിന്നെ ഇതിൽ നിന്ന് കുറച്ച് ഇതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി നമ്മൾ അച്ചാറിടുകയാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ ബീട്രൂട്ടൊക്കെ നല്ല ഒക്കെ ഒരേ പോലത്തെ കഷ്ണങ്ങളായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ജലാംശം ഒന്ന് പോകണ വരെ, അല്ലെങ്കിൽ നമ്മൾ അച്ചാർ പൂത്ത് പോകും. അപ്പോൾ ഒന്ന് പോണത് വരെ കുറച്ച് നേരം ഈ നല്ലെണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ നല്ലോണം തീ കത്തിച്ച് കരിയിച്ചൊന്നും വേണ്ട, ഒരു മീഡിയം തീയിലിട്ടിട്ട് ഇങ്ങനെ കുറച്ച് സമയം ക്ഷമയോടുകൂടി ബീട്രൂട്ട് ഇങ്ങനെ ഒന്നിങ്ങോട്ട് വാടി കിട്ടണം. ഇല്ലെങ്കിൽ പിന്നെ അതിലത്തെ വെള്ളം ഉണ്ടായി നമ്മൾ അച്ചാർ പെട്ടെന്ന് പൂക്കൂട്ടോ. നമ്മൾ അച്ചാർ ഇട്ടാലും അച്ചാർ എടുക്കുമ്പോഴൊക്കെയാണ് നമ്മൾ അച്ചാർ ശ്രദ്ധിക്കേണ്ടത്. നനഞ്ഞ കുപ്പിയിലിട്ടാൽ പൂത്ത് പോകും. പിന്നെ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ നനഞ്ഞ സ്പൂൺ ഇടാതെ നിൽക്കുക, അങ്ങനെയൊക്കെ ചെയ്താലുള്ളൂ അച്ചാർ കുറച്ച് കാലമൊക്കെ നിൽക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വേറൊരു ടേസ്റ്റും അതിൽ നിന്ന് നൊരയുമ്പോൾ അതൊക്കെ വരൽ തുടങ്ങും കേട്ടോ. പൂപ്പലൊക്കെ വരും. അപ്പോൾ ബീട്രൂട്ടൊക്കെ നമ്മൾ സുർക്കിയിലിട്ടാൽ തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിനൊരു വെള്ള പൂപ്പലിങ്ങനെ വരില്ലേ അതിൻ്റെ മേലെ. അപ്പം അത് അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ അത് കുറച്ച് വാടി വന്നതിന് ശേഷം ഞാനിതാ അച്ചാർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാർ പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അച്ചാർ പൗഡർ ഇല്ലെങ്കിൽ ഉലുവയും കടുവും, പിന്നെ ഉലുവയും കടുവല്ല കേട്ടോ മക്കളെ, ഉലുവ പൊടിക്കുക, ഉലുവ വറുത്ത് പൊടിച്ചുക. പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്താ കാശ്മീരി ചില്ലി അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അച്ചാർ പൊടി തന്നെ നിർബന്ധമൊന്നുമില്ല. കുറച്ച് പിന്നെ എന്താ നമ്മളെ കറിക്കായ ഉണ്ടല്ലോ, സാമ്പാർ കായ എന്നൊക്കെ പറയില്ലേ, ആ കായത്തിൻ്റെ പൊടിയും കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാർ പൊടിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ ഏതായാലും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാർ പൊടി ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പിന്നെ ഒന്ന് ഇങ്ങോട്ട് സുർക്ക ചൂടാവുന്നത് വരെ നമ്മൾ ഒന്ന് തീ ഒന്ന് കൂട്ടി കൊടുക്കുക. അതിന് ശേഷം ഓഫാക്കിയിട്ട് മതി കേട്ടോ. നമ്മൾ ഈ വീഡിയോക്ക് സൗണ്ട് കൊടുക്കുമ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ അതാ അച്ചാറൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ സുർക്ക കുറച്ച് കുറവുണ്ട് ഇനിയും. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ സുർക്കയൊക്കെ കൊടുന്ന് ഉപ്പും എരിവൊക്കെ ബാലൻസ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം തണുത്തതിന് ശേഷം നമ്മൾ കുപ്പിക്ക് മാറ്റി കൊടുക്കുകയാണ്. ഞാൻ കേകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ അച്ചാർ പാത്രത്തേക്ക് മാറ്റി കൊടുക്കണത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ അച്ചാർ പിന്നെ കേട് വരാതെ കുറച്ച് കാലമൊക്കെ നിൽക്കും കേട്ടോ. ബീട്രൂട്ട് ആയതുകൊണ്ട് ചില ബീട്രൂട്ടൊക്കെ അച്ചാറിട്ടാൽ പൂത്ത് വരലുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് സമയം നമ്മൾ നല്ലെണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക, അതിന്റെ ജലാംശം പോണത് വരെ. അപ്പോൾ നമ്മൾ അച്ചാർ പൂക്കാതെ കുറേ കാലം നിൽക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളി കളർഫുള്ളായിട്ടില്ലേ നമ്മളെ ബീട്രൂട്ട് അച്ചാർ റെഡി ആക്കണം കേട്ടോ മക്കളെ. അപ്പോൾ എന്നിട്ട് ഞാൻ ഒരു പിന്നെ ഞാൻ നമ്മളെ കാളികാവ് റേഞ്ച് മഹലിന്റെ ഒരു നബിദിന റാലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ പോയിനി. അതിന്റെ ഒരു വീഡിയോസാണ് കേട്ടോ ഇത് ഇട്ടിരുന്നത്. നമ്മളെ സോനിയൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ റാലിയിൽ. നമ്മളെ മഹലിന്റെ റാലിയാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ.
الدرجات. صلى الله على محمد صلى الله عليه وسلم. كفيرا عني ذنوبي واغفرا لي سيئاتي. صلى الله على محمد صلى الله عليه وسلم. أنت غفار الخطايا والذنوب الموبقات. صلى الله على محمد صلى الله عليه. ستار المساوي ومقيل العثرات. صلى الله على محمد صلى الله عليه وسلم. عليم سري وأخفى. ربنا ارحمنا جميعا بجميع الصالحات. آمين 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 يا رب العالمين. ربنا ارحمنا جميعا بجميع الصالحات. آمين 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 يا رب العالمين.
പ്രവാചകൻ ത്വാഹാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗമായി കാളികാവ് ഏരിയ മാനേജ് അസോസിയേഷന്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംയുക്തമായി സംഘടിപ്പിച്ച
ഓട്ടാ വിടുന്നു.
പറ്റിയ മഞ്ഞ മഞ്ഞ തൊപ്പി നോക്കാം, ആ കോട്ട്, ആ വാലും.
يا حبيب سلام عليكم، صلوات الله عليكم. അഹദോന്റെ പ്രിയരാം ഹബീബേ അഹ്മദ് ബദറുൽ മുനീറേ, അങ്ങില്ലേ നിന്നല്ലോ ഒന്നും അഖിലങ്ങൾ ആനൂറിൻ യാ നബി സലാം അലൈക്കും, സലാം അലൈക്കും. യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹ് അലൈക്കും.
വളർന്നു വന്ന വൈജാത്യങ്ങളുടെ പേരിൽ ഐക്യരാഷ്ട്രസഭയിൽ പോലും പാർശ്വവൽക്കരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ തിരുവുള്ളത്തിന്റെ എല്ലാ പ്രതാപവും ആവാഹിച്ച സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയും ഒരേ പാത്രത്തിൽ കത്തിക്കൂട്ടി മനുഷ്യർക്കിടയിൽ വർണ്ണവിടുകളെ കാത്തു സഞ്ചരിച്ച ലോകത്തെ പ്രഥമ മനുഷ്യരൂപ സംരക്ഷകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ.